നിങ്ങളൊരു പ്രവാസിയുടെ മകളോ മകനോ ആണോ? നിങ്ങൾക്ക് നോർക്ക സ്കോളർഷിപ്പിനെ കുറിച്ചറിയോ? എന്നാൽ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു സ്കോളർഷിപ്പാണ് നോർക്ക സ്കോളർഷിപ്പ്. പ്രവാസി മലയാളികളുടെ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള സ്കോളർഷിപ്പാണ് നോർക്ക റൂട്ട്സ് ഡയറക്ടറേറ്റ് സ്കോളർഷിപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം ബിരുദാനന്തര ബിരുദ കോഴ്സുകൾക്കും പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകൾക്കും ചേർന്ന വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. ഇപ്പോൾ ഈ സ്കോളർഷിപ്പിനായി ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി പിന്നോക്കമുള്ള പ്രവാസി മലയാളികളുടെയും തിരികെ എത്തിയ പ്രവാസികളുടെയും മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്നതാണ് പദ്ധതി. പഠിക്കുന്ന കോഴ്സിന് വേണ്ട യോഗ്യതാ പരീക്ഷയിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്ക് നേടിയവർക്ക് അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്കും കേരളത്തിലെ സർവകലാശാലകൾ അംഗീകരിച്ച കോഴ്സുകൾക്കും അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കുമായിരിക്കും സ്കോളർഷിപ്പിന് അർഹത. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.